ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു സീസണിലെ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് പ്രായഭേദമന്യേ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ചുമ, കഫക്കെട്ട്, ജലദോഷം, തൊണ്ടവേദന. ഇതൊക്കെ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അതുപോലൊക്കെ തന്നെ എത്ര കഫക്കെട്ടുണ്ടെങ്കിലും അത് അലിഞ്ഞു പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറുനാരങ്ങ, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ഇഞ്ചി, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ളതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ താ ഞാനിവിടെ നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പകുതി നാരങ്ങ മാത്രം മതി. ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിനുള്ളതാണ് തയ്യാറാക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്വാണ്ടിറ്റി നിങ്ങൾ കൂട്ടാവുന്നതാണ്. ഇപ്പം ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു മുറിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് നിങ്ങൾക്ക് ഒരു നാരങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ താ ഞാനിവിടെ ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നീളത്തിൽ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ആറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതേപോലെ തന്നെ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ആർക്ക് വേണേലും ഇത് കഴിക്കാവുന്നതാണ്, സോറി കുടിക്കാവുന്നതാണ്. ഇനി ഈ ഒരു നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ തോടോടു കൂടി തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് നാരങ്ങ. അതുകൊണ്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. ഇത് നമുക്ക് കൊച്ചു കൊച്ചു പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നാരങ്ങയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും നമുക്ക് വളരെയധികം നല്ലതാണ് ഹെൽത്തിന്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമ, കഫക്കെട്ട് ഇതെല്ലാം ഇളകി പോകാനും കഫം ഇളകി പോകാനൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ യൂസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് അതിൻ്റെ ആ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു തണുപ്പ് സീസൺ ആകുമ്പോഴേക്കും എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ പകൽ നല്ല വെയിലും അതുപോലെ രാവിലെയൊക്കെ എണീക്കുന്നവർക്കാണെങ്കിൽ നല്ല ഒരു തണുപ്പാവുന്നതാണ്. ഈ വെയിലും തണുപ്പും കൂടെ ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് വെറും വയറ്റിൽ കുടിക്കരുത്. നിങ്ങൾക്ക് എത്ര രണ്ടോ മൂന്നോ പ്രാവശ്യം കുറേശ്ശെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇതാ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരട്ടെ. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ, ഒത്തിരി അങ്ങ് ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ തുളസിയില എന്ന് പറയുന്നത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഒരു നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. അതുപോലെ തന്നെ നാരങ്ങയിലും ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് തണുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചൂട് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഗ്ലാസ്സാണ് എടുത്തെങ്കിലും നമ്മൾ ഇത് ഇതെല്ലാം നല്ലപോലെ ഇതിൻ്റെ എസൻസ് ഒക്കെ ഇറങ്ങി കഴിയുമ്പോഴേക്കും നമുക്കൊരു കാൽ ഗ്ലാസ് അല്ലെ ഒരു അര ഗ്ലാസ്സേ കിട്ടത്തുള്ളൂ. ഇത് നമുക്ക് ഒരു നേരത്തേക്കല്ലേ രണ്ട് പ്രാവശ്യമായിട്ട് കഴിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് ഫുള്ളൊന്നും കഴിക്കരുത്, ഇത് രണ്ട് പ്രാവശ്യമായിട്ട് കഴിക്കാവുന്നതാണ്. നമ്മുടെ കഫം ഇളകി പോകാനും അതുപോലെ എത്ര പഴകിയ കഫമാണെങ്കിലും എത്ര മുതിർന്നവർക്കാണേലും കൊച്ചുകുട്ടികൾക്കാണേലും എല്ലാം കൊടുക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. എത്ര പഴകിയ കഫമാണെങ്കിലും ഇളകി പോകാനും അതുപോലെ ചുമ, കഫക്കെട്ട്, ജലദോഷം, നമ്മൾ ഈ ഒരു തുളസി ഇലയും കൂടി ഇട്ടേക്കുന്നതുകൊണ്ട് തുളസി ജലദോഷം പോകാനും തൊണ്ടവേദന പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.